ഞാനിപ്പോ ഏഴാം ക്ലാസ്സിൽ തുടങ്ങിയതാ ചേട്ടാ ഈ റബ്ബർ വെട്ടല്. കണ്ടോ, നമ്മൾ ചില്ലടിക്കും, എന്തൊക്കെ ചെയ്യണം.
സംഭവം എളുപ്പമാണോ വെട്ടായ?
നല്ല പാടാ.
ആണല്ലേ?
നെഞ്ചിനാ അതിന്റെ പവർ മൊത്തത്തിൽ പോകുന്നത്.
ഓ അജുവേ,
ആ ചേട്ടൻ വന്നു.
പിന്നെ വരണ്ടേ?
ഈ വെളുപ്പാങ്കാലത്ത് വരാൻ പേടിയൊന്നുമില്ലേ?
ഓ, എന്തിനാ പേടിക്കുന്ന? വാ.
ആ വാ വാ.
നീ ധൈര്യമായിട്ട് കൂടെ നടക്കുമ്പോ പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്?
നമ്മളെ ആയുധമുണ്ടല്ലോ.
ആണല്ലേ? ഇത് എന്നും ഈ സമയത്താണ് വെട്ടാൻ പോന്നെ?
ആ, 5:45ആയില്ലേ?
ഓ, മാറി വരുന്നു.
ഇരുട്ടെല്ലാം മാറി വരുന്നു.
എത്ര മരം ഉണ്ടോ അജുവേ?
ഇപ്പൊ ഇത്രയുടെ നമുക്ക് വെട്ടാം.
ആ.
പാലെല്ലാം ഞാൻ ആ.
രാവിലെ സ്കൂളിൽ പോണ്ടേ? പോണ്ടേ?
ആ, പോണം.
എവിടാ പഠിക്കുന്നേ?
പത്തനായിരം സെന്റ് സ്റ്റീഫൻസ്.
ആ.
ഞാൻ വെട്ടുന്ന 10-ല്.
ഇപ്പൊ എത്രലാ പഠിക്കുന്നേ? ആ.
ഞാൻ വെട്ടുന്നതിന്റെ വീതി ഒന്ന് കണ്ടുപോകുന്നു.
ആണല്ലേ?
ചിലപ്പോ ഏണിയാന്ന് വീഴുന്ന സിറ്റുവേഷൻ വരെയും വരും.
ആണോ?
പിന്നെ.
വലിയ ഇത് ഷോർട്ടറാണോ അജു?
ഷോട്ടറാ ഷോട്ടറാ. ഷോട്ടർ വെട്ടിയാലല്ലേ പാല് കിട്ടൂ.
ഓ, തോനെ മരം ഉണ്ടോ?
കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ.
ഇവിടൊക്കെ എല്ലാം പോയത്.
കുറ്റിയുണ്ടല്ലേ?
ആ, ഇവിടൊക്കെ മുറിച്ചായിരുന്നു. പൈസയ്ക്ക് ആവശ്യം വരുമ്പോ ഇടയ്ക്ക് ഇരിക്കുന്നതൊക്കെ മുറിക്കും.
മുറിച്ചു കൊടുക്കുമോ? ഉം ഉം.
വള്ളിപ്പാല് വലിക്കുന്നു.
ഉം ഉം. അജു, ഇതിപ്പോ എത്ര ആളുകൊണ്ട് ചെയ്യുന്നുണ്ട് അജു?
2-3 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. 3 വർഷം കൊണ്ട് വെട്ടുന്നുണ്ടോ?
ഉം.
ഉം. ടീച്ചർമാരൊക്കെ എങ്ങനെയുണ്ട് സ്കൂളിൽ ചെല്ലുമ്പോ? സപ്പോർട്ടാണോ?
ആ.
അജുന്റെ വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് ടീച്ചർമാരൊക്കെ സന്തോഷമാണോ?
ആണാന്ന്.
ഉം ഉം. കൂട്ടുകാരൊക്കെ ഉണ്ടോ?
കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരൊക്കെ എന്താ പറയുന്നു?
കുഴപ്പമില്ല.
ആണല്ലേ?
അതുലമ്മും ആദർശും സജോയും ഒരുപാട് പേരുണ്ട്.
എല്ലാരും സപ്പോർട്ടാ ഉണ്ടല്ലേ?
ശ്രീരാഗ്, ഒരുപാട് പേരുണ്ട്.
ഉം ഉം. അതെന്താ അജു തട്ടുന്നത്? ചതില് കയറുന്നല്ലേ?
അവിടെ അല്ല, മുഴ മുഴ.
ഓഹോ.
അത് പിന്നെ വലിയ ശല്യം തിരുന്നുണ്ട്, ഇതേപോലെ ആവും.
തട്ടിക്കളയണോ?
ഇനി ചെറുതായിട്ട് തട്ടിക്കളഞ്ഞ് നോക്കിയത്, അതങ്ങ് പോയി.
ഉം.
റബ്ബറിനെല്ലാം ഓരോ അസുഖമില്ലേ ഇപ്പൊ?
ഉണ്ടല്ലേ?
പിന്നെ.
അജുവിന് ഇതൊക്കെ അറിയാമോ?
പട്ടമരപ്പ്.
ഉം ഉം.
പാല് വീഴുന്നു.
അജു ഇപ്പൊ 2 വർഷം കൊണ്ട് വെട്ടുന്നുണ്ടോ?
3 വർഷം.
3 വർഷമായി. അജുവിന് ഇങ്ങനെ വെളുപ്പിനെ ഇറങ്ങാൻ പേടിയൊന്നുമില്ല?
പന്നിയുണ്ട്.
പന്നി കണ്ടിട്ടുണ്ടോ?
പിന്നെ.
ആണല്ലേ?
ആദ്യമൊക്കെ പന്നീന്ന് കേൾക്കുമ്പോ നമുക്കൊരു ഇതുപോലെ.
ഇപ്പൊ സ്ഥിരം കാണുന്നുണ്ട്.
കണ്ടു കണ്ട് കണ്ണു വെള്ളിച്ച്.
ഉം.
രാത്രി മേളി ഞാൻ മുട്ട കൊടുത്തിട്ട് വരുമ്പോഴേ
ഉം.
ഒരനക്കം.
പുതിയ പട്ടയിട്ട് വന്നോ?
അല്ല, അങ്ങോട്ട് ഞാൻ ഇച്ചിരി ഒന്ന് പാല് മറു സൈഡില്ല, അവിടെ വരെ ഉള്ളു പാല്.
ഇപ്പൊ വീട്ടിലാരൊക്കെയാ ശരിക്കും?
അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, ഞാനുണ്ട്. അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ ഒമാനിലാണ്.
ആഹാ.
ഞാൻ ചാർജ് തീർന്നുണ്ടോ, ലൈറ്റ് കുത്തിയിടത്തില്ല ചില ദിവസം. നമ്മൾ പ്രതീക്ഷിക്കത്തില്ല, മഴയുള്ളതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് മഴ പെയ്യത്തില്ലെന്ന് തോന്നുന്നു. പാല് കേടുന്നു. കത്ത് വന്നാലും എന്റെ ലൈറ്റ് അങ്ങനത്തെ സൈസാ. എനിക്ക് അച്ഛൻ എന്റെ ബർത്ത്ഡേക്ക് തന്നതാ.
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാന്ന് ഈ ഹെഡ്ലൈറ്റ്?
ആ.
അതാരാ അങ്ങനെ തന്നെ?
അച്ഛന്.
അജുവിന്റെ പപ്പയോ?
ആ.
അടിപൊളി. അപ്പൊ അജുവിന് ഇഷ്ടമുള്ള സാധനം തന്നെ കിട്ടിയേക്കുന്നല്ലേ?
ആ.
അതൊരു അസാധ്യ സംഭവം തന്നെ.
അത് അച്ഛൻ എനിക്ക് ഒരു പ്രാവശ്യം ഇതേപോലെ എന്നെ ഈ ലൈറ്റ് കാണിച്ചു. ഇത് പല കളറ് കത്തും, ചുവപ്പ് കത്തും, നീല, ഇതേപോലെ പല പല.
ഓ ഓ
നമുക്ക് കൈ
പാല് കറക്റ്റ് വീഴുന്ന അറിഞ്ഞിട്ടേ പോകത്തുള്ളൂ അല്ലേ?
പിന്നെ നമ്മള് പോയി കഴിയുമ്പോഴത്തേക്കിന് തറയിലോട്ടങ്ങ് പോകും മൊത്തത്തിൽ.
ആ ആ നമ്മുടെ വേസ്റ്റ്, ജോലി വേസ്റ്റ് ആയി പോവില്ലേ?
മുള്ളുണ്ട്, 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 മുള്ളുണ്ട്.
അജു, നമ്മുടെ അജുവിനെ പോലുള്ള കുട്ടികൾക്ക് എന്താ അവരോട് പറയാൻ എന്താ ശരിക്കും ഉള്ളത്?
അത് സ്വന്തമായിട്ട് എന്തേലും ഒരു വരുമാന മാർഗം കണ്ടെത്തുക.
എങ്ങനെ എങ്ങനെ?
സ്വന്തമായിട്ട് എന്തേലും ഒരു വരുമാന മാർഗം കണ്ടെത്തുക, ചെറിയ തോതിൽ. എന്തേലും കാണാതിരിക്കത്തില്ലല്ലോ, അറിയാമല്ലോ.
ആ, എന്തെങ്കിലും ചെറിയ പോക്കറ്റ് മണികൾ അവരവർ ഉണ്ടാക്കുന്നത് നല്ലതല്ലേ?
അതാണ്. ഉണ്ട്, ഇവിടെ പാലുണ്ട്, ഉണ്ട്.
ആ, പുതിയ പട്ട ഇട്ടപ്പോ അതിൽ പാലുണ്ടല്ലേ? പുതിയ പട്ട ഇട്ടപ്പോ പാല് വന്നല്ലേ?
പാല് വന്നു, പാല് വന്നു, പാല് വന്നു.
എങ്ങനെ എങ്ങനെ?
പാല് വന്നു.
ആ, പുതിയ പട്ട ഇട്ടപ്പോ പാലിട്ടു.
പാല്.
എല്ലാ പരിപാടിയും അറിയാന്നല്ലേ?
പട്ട മാറിനെ പട്ട മാറാം, പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്.
ഉണ്ട്. റബ്ബറിന്റെ എല്ലാ പരിപാടിയും അറിയാല്ലേ?
ഉം.
അജുന് കോഴിയില്ലയോ?
ആ, ഉണ്ട്.
കോഴി നമ്മള് പുറത്ത് കൊടുക്കുന്നുണ്ടോ?
പിന്നെ.
ആ.
എന്റെ ലൈറ്റിന്റെ ചാർജ് തീർന്നു പോയി, അതാ മങ്ങിയിരിക്കുന്നു.
ആ, അത് കുഴപ്പമില്ല.
നേരം വെളുത്ത് വരുന്നുമില്ല അല്ലേ, അങ്ങ് നല്ല പ്രകാശമാ. അത് രാവിലെ ഒരു ഒച്ച.
ആൾക്കാർ വിചാരിക്കുന്നത് എന്തോ തോട്ടത്തിൽ സംസാരം എന്നും. അജു ഒറ്റയ്ക്കല്ലേ?
ഒറ്റയ്ക്ക് ഒരു ഞാൻ സാധാരണ ഇറങ്ങുമ്പോ ഒരു മനുഷ്യർ അറിയത്തില്ല, ഒരു പൂച്ച പോലും അറിയത്തില്ല എന്ന് പറയുന്ന പോലെ.
ആണല്ലേ?
പന്നിയെ കാണും.
പന്നിയുണ്ടോ?
പന്നി കാര്യമൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവും. പന്നി ചോദിക്കും ഈ രാത്രി ഇറങ്ങരുത് മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവും. അവിടെ പോയി ചാടിക്കും.
ഞാനിപ്പോ ഏഴാം ക്ലാസ്സിൽ തുടങ്ങിയതാ ചേട്ടാ ഈ റബ്ബർ വെട്ടല്. കണ്ടോ, നമ്മൾ ചില്ലടിക്കും, എന്തൊക്കെ ചെയ്യണം.
സംഭവം എളുപ്പമാണോ വെട്ടാൻ?
നല്ല പാടാ.
ആണല്ലേ?
നെഞ്ചിനാ അതിന്റെ പവർ മൊത്തത്തിൽ പോകുന്നത്.
ഓ.
ഇതൊന്നും ഒന്നുമല്ല, ഒറ്റക്കാനൊക്കെ സിമ്പിളാ. തൊട്ടാ മതി, മുറിഞ്ഞു പൊക്കോളും. ഈ പ്രായം ചെന്ന മരമുണ്ടേ, എന്ന് വെച്ചാൽ കമത്ത് പോലെ നമ്മളിപ്പം വെട്ടിക്കൊണ്ടിരിക്കുന്നത് ആ മരങ്ങളെന്ന് പറഞ്ഞാൽ ഇടിച്ചാ ഇങ്ങനെ കുത്തിയ പോലും ഈ കത്തി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, സ്ട്രെങ്ത് ഇല്ല.
ഉം ഉം. ഉം ഉം. ഉം. ഓ. ഉം ഉം ഉം.
അതുകൊണ്ട് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഈ കത്തി ചിലപ്പോൾ ഊരുമെന്ന് പറയുന്ന പോലെ കാര്യങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ രണ്ടാമത്തെ ചീകി ചീകാൻ പോവാ.
ആണല്ലേ?
ഒറ്റ ഒരു വെട്ട് വെട്ടിയിട്ടില്ല ഇത്. ആദ്യം നമ്മൾ ഇങ്ങനെ ഒന്ന് തെളിക്കുന്ന പോലെ ആക്കുമല്ലോ, അങ്ങനെ ചെയ്തിട്ടേ ഉള്ളൂ.
ഓ.
റബ്ബർ വെട്ടാൻ അറിയാവോ?
ഇല്ല.
ആ.
ഞാൻ പ്രായമുള്ളവരൊക്കെ വെട്ടുന്നുണ്ട്. ഈ പിള്ളേർ സെറ്റൊക്കെ വെട്ടുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
പിള്ളേർ സ്വിച്ച് വെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആരുണ്ട് വെട്ടും? ഇവിടെ വേറെ ആരെങ്കിലും വെട്ടുമോ?
ഇവിടെ അല്ല, യൂട്യൂബിൽ.
ആ, യൂട്യൂബിലൊക്കെ ചിലപ്പോൾ ഒരു മരം രണ്ടു മരം വെട്ടും.
ആ, ഒരു
അതുപോലെയാണ് ഇതേപോലെ ഡെയിലി വീട്ടിലെ മരങ്ങൾ എത്രയും വെട്ടുന്നത്.
നല്ല തെളിക്കണം കേട്ടോ. അതുകൊണ്ട് ഇത്രയും പട്ട എടുത്ത് കളയുന്നു. പാലിപ്പം നല്ലതായിട്ട് വരും. നല്ല പാലുള്ള മരമായിരുന്നു, നല്ല സുന്ദരം പാല്, നല്ല മഞ്ഞ കളർ പാലുള്ള മരമാണ്.
പാല് വന്നിട്ടേ അടുത്ത മരത്തിലോട്ട് പോകത്തുള്ളൂ എന്തായാലും അല്ലേ?
ആണോന്നല്ലേ? എന്ത് ഒരു തുള്ളി പാൽ നമ്മൾ ഇത്രയും പാടുപെട്ട് വെട്ടുന്നതല്ലേ.
ഓ, ഇതുപോലെ ഇങ്ങ് എത്തണം.
എത്തണം.
ചിരട്ടേ വീണിട്ടേ പോകത്തുള്ളോ?
ചിരട്ട വീഴണം, വീഴാതെ പോയാൽ ശരിയാവത്തില്ല.
ഉം. ആ, ഓക്കെ. അപ്പൊ എന്തായാലും അജു, എനിക്കെന്തായാലും അജുവിനെ കാണാനും അജുവിന്റെ ഈ വെട്ട് കാണാനും പറ്റിയല്ലോ.
ആ,
കാര്യം നമ്മളത് അറിഞ്ഞപ്പോൾ ഞാൻ വളരെ അജുവിനെ കാണണമെന്നൊക്കെ വിചാരിച്ചിട്ട് അജുവിനോട് പറഞ്ഞ സമയത്ത് ഞാൻ എത്തിയല്ലോ എന്തായാലും.
എന്തായാലും എത്തി.
Okay, thank you Aju.
ആ, thank you.
ജോലി നടക്കട്ടെ. ഇനി ഞാൻ ജോലി മുടക്കുന്നില്ല, രാവിലെ സ്കൂളിൽ പോകാനുള്ളതല്ലേ.
ആ, ആണോ?
ഓക്കെ, എന്നാ ജോലി നടക്കട്ടെ.
ആ, ഓ.